ഓഫീസിലോട്ട് ചെല്ലുമ്പോഴായാലും ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴായാലും മുടിഞ്ഞ സ്പീഡിൽ, പറ്റുന്നത്രയും സ്പീഡിൽ നടന്നേക്കുക. കാരണം സ്പീഡ് റെപ്രസെന്റ്സ് your confidence.
ഭയങ്കരമായ ആള്.
ഈ ചാട്ടം ഇങ്ങനെ ചാടും തോറും എനിക്കിങ്ങനെ എനർജി കയറിക്കൊണ്ടേയിരിക്കും. ഈ സമയത്ത് എന്നെ തോപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ ഈ ചാട്ടം ചാടിയിട്ട് കാര്യമില്ല. സ്പീഡിൽ അടിക്കണം, പക്ഷേ കൈ നമ്മളീ കൂട്ടിമുട്ടരുത്. ഇതായിരിക്കണം, കൈ നമ്മളീ കൂട്ടിമുട്ടരുത്. അടി അട്ടി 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 അട്ടി. വരട്ടെ വരട്ടെ, ഒരു എനർജി അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കളിക്കുന്നുണ്ടോ? ഒന്ന് നിർത്തിക്ക്. ഒരു സാധനം കാലേന്ന് പെരുത്ത് കയറിയത് കണ്ടോ?
തമ്പുരാനറിയാ.
കാണുന്നുണ്ടോ? കിട്ടിയോ അത്? കിട്ടാത്തവരൊന്നുകൂടെ പിടിച്ച് പിടി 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 അട്ടി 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 അട്ടി. പറഞ്ഞോ ദീപു, പിടിപ്പിച്ചോ.
Okay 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 okay. എന്റെ പൊന്നു ഭായി, അത് പ്രാന്തനാണ്. പുള്ളിയെ ചികിത്സിക്കാൻ വേണ്ടി ഞാൻ ഗോവയെ കൊണ്ടുവന്ന ഡോക്ടറാണ് ഞാൻ. I am doctor Prakash.
തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന.
കൊത്തി കൊത്തി മുതുകത്തേറി കൊത്തിയല്ലേ.
അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ.
നന്നായിട്ടുണ്ട്.
ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകിന് കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്.
നാണമില്ലടാ നിനക്കൊക്കെ.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്?
ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ട രോമാഞ്ചം നോക്കി.
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
അതെ, അതിനിപ്പോ എന്താ?
ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾക്ക് മതി.
മതിയോ?
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പവർ ഇദ്ദേഹത്തിനില്ല.
ചേട്ടാ, ചേട്ടന് മാത്രമേ ഇവിടെ ബുദ്ധിമുട്ടുള്ളൂ. ഈ ചേട്ടന് തിരിച്ചു കൊടുക്കാനുള്ള പൈസ ഞാൻ തന്നേക്കാം, ഒന്ന് പോയി തരുമോ പ്ലീസ്?
എടാ ദാസ, ഏതാ ഈ അലവലാതി?
പുള്ളിയുടെ പ്രതിഫലം പുള്ളി പറഞ്ഞിരിക്കുന്നത് ഫോർ ലാക്ക് റുപ്പീസ് ആയിരുന്നു.
എന്നെ ജി എസ് ടിക്കാർ പിടിക്കോ?
മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പൊ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ?
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ വെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ. ഞാൻ പറയുന്നതേ നടക്കൂ.
കേട്ടിടത്തോളം വന്നിരിക്കുന്നവൻ ഒരു സാത്താന്റെ ജന്മമാ.